സ്വാതന്ത്ര്യദിനത്തിനൊന്നും ഒരു സമയമുണ്ട്, അതിനു മുമ്പ് സംഗതി ക്ലിയർ ആക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കട്ടയും പടം എടുത്ത് വിട്ടോളാൻ പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഹൈദരാബാദ് എഫ് സിയെ കളിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ പോലും പ്ലേയേഴ്സ് ആരും ഇല്ലെങ്കിൽ എങ്ങനെ കളിപ്പിക്കാനാണ്? പക്ഷേ നിലനിൽക്കുന്ന നിയമം അനുസരിച്ച് പുതിയൊരു ക്ലബിനെ കൊണ്ടുവരത്തില്ല. ഡ്യൂറൻഡ് കപ്പിൽ ഹൈദരാബാദ് എഫ് സിക്ക് പകരം പുതിയൊരു ക്ലബിനെ കൊണ്ടുവന്നെന്ന് കരുതി I S എല്ലിൽ അങ്ങനെ ഒരു പുതിയ ക്ലബിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല നിയമപ്രകാരം. അതങ്ങനെ നിൽക്കുന്നുട്ടെ. ഇപ്പം ഹൈദരാബാദ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോൾ ഒരു അന്ത്യശാസനം നൽകിയിട്ടുണ്ട്. അന്ത്യശാസനം എന്നല്ല പറയേണ്ട, ഒരു ഡെഡ് ലൈൻ, വേറെ വഴി അവർക്കും ഇല്ല. ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് പ്രശ്നങ്ങളെല്ലാം തീർക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ട്രാൻസ്ഫർ ബാൻ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല. പുതിയൊരു ഇൻവെസ്റ്ററെ കൊണ്ടുവന്നാൽ തന്നെ ട്രാൻസ്ഫർ ബാൻ കിടക്കുമല്ലേ, അത് മാറാൻ കൊടുക്കാനുള്ളവർക്കെല്ലാം എമൗണ്ട് എല്ലാം കൊടുത്തു തീർക്കണം. അപ്പം മറ്റുള്ളവർ വരുത്തി വെച്ച ബാധ്യതകൾ കൊടുത്തു തീർക്കാൻ പുതുതായിട്ട് വരുന്ന ഇൻവെസ്റ്റേഴ്സ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഹൈദരാബാദ് നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളിലൊന്ന്. അപ്പം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും എഫ് എസ് ഡി എല്ലും എടുത്തിരിക്കുന്ന തീരുമാനം എന്താണെന്ന് വെച്ചാൽ വരാൻ പോകുന്ന ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് കാര്യങ്ങൾ മുഴുവൻ ക്ലിയർ ചെയ്ത്, ഓഗസ്റ്റ് പതിനഞ്ചെന്ന് പറയുന്നത് ഇപ്പോഴെങ്ങാണ്ട് ആയി, കാര്യങ്ങൾ മുഴുവൻ ക്ലിയർ ചെയ്ത് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകാം. ഇല്ലെങ്കിൽ I S എല്ലിൽ അടുത്ത സീസണിൽ കളിക്കാൻ ഹൈദരാബാദിനെ കൊണ്ട് പറ്റത്തില്ല.